അപ്പം രാവിലെ തന്നെ പണി കിട്ടിയിരിക്കുകയാണ്. രാവിലെ എനിക്ക് പൈപ്പ് തുറന്നപ്പോഴേ വെള്ളമില്ല. തലേ ദിവസമേ വെള്ളം ഇല്ലായിരുന്നു. രാവിലെ കാണുമെന്ന് കരുതി. പിന്നെ ഞാനൊന്ന് കാപ്പി ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. മക്കളെ രണ്ട് പേരോടും പറഞ്ഞു. വീട്ടിൻ്റെ അടുത്തൊരു അന്നപൂർണ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഷോപ്പാണ്, റെസ്റ്റോറൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഷോപ്പുണ്ട്. അവിടെ പോയി കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ കുഞ്ഞവനെ തൊട്ടിലിട്ട് ആട്ടി ഉറക്കിക്കൊണ്ട് നിന്നു. അവർ പോയിട്ടോ. എനിക്ക് വാങ്ങണ്ട പറഞ്ഞു, ഞാൻ നേരിട്ട് പോയി കഴിച്ചോളാം വേറൊരു ദിവസം. എനിക്ക് വീട്ടിൽ ബ്രെഡ് ഉണ്ടായിരുന്നു, ഏട്ടനും അത് തന്നെ കഴിച്ച്. 10-50 വർഷം പഴക്കമുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അത് ഒരു അച്ഛൻ നടത്തിയിട്ടിരുന്നത് ഇപ്പം മോനാണ് നടത്തുന്നത്. ഇവർ വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളാണെങ്കിൽ ഗീ റോസ്റ്റാണ്. എവിടെ പോയാലും മോള് ഗീ റോസ്റ്റും ചമ്മന്തി, സാമ്പാർ, കട്ടിച്ചമ്മന്തി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോളാണെങ്കിൽ തൈര് വട വാങ്ങി, മോൻ രസവട വാങ്ങി, അല്ലാതെ ഉഴുന്ന് വട വാങ്ങി, പിന്നെ ചായയൊക്കെ വാങ്ങി. ഇതൊരു തെരുവ് പോലെയാണ് കേട്ടോ ഈ സ്ഥലം. കൂടുതലും ബ്രാഹ്മിൺസും സംസ്കൃതം അറിയുന്ന ആൾക്കാരൊക്കെയാണ്. അവിടെയാണെങ്കിൽ ആ ബോർഡിലൊക്കെ ആണെങ്കിൽ സംസ്കൃത വടയൊക്കെ സംസ്കൃതത്തിലും മലയാളത്തിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടേ. ആ പേരൊക്കെ വായിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവർ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാനൊരു വേറൊരു ദിവസം പോകുമ്പോൾ ആ വീഡിയോ എടുക്കുന്നതാണ്. അവിടുത്തെ പൊടി ദോശ ഭയങ്കര ടേസ്റ്റ് എന്നാണ് പറയുക. ഞാനിനി വേറൊരു ദിവസം അവിടെ പോയിട്ട് ട്രൈ ചെയ്യുന്നതാണ്. എവിടെ പുറത്ത് പോയാലും മക്കളെ ഞാൻ പോയില്ലെങ്കിലും എനിക്ക് വേണ്ടി വീഡിയോ ഇടാനായിട്ട് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് വരും കേട്ടോ. രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് നമ്മൾ ലുലു മാളിൽ പോയതാണ്. പക്ഷേ ഭയങ്കര റോഡൊക്കെ ഫുൾ ബ്ലോക്കായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തിച്ചേരാൻ തന്നെ നല്ല ലേറ്റായിട്ടുണ്ട്. നമ്മളവിടെ ചെന്ന് കയറിയപ്പം തന്നെ ഫസ്റ്റ് പ്രോഗ്രാം നടക്കുമായിരുന്നു.
ട്രിവാൻഡ്രം ലുലു മാളിൻ്റെ ഗ്രോത്തിന് കാരണം, വളർച്ചയ്ക്ക് കാരണം നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. അപ്പോൾ 2025 നമ്മൾ പുതിയ വർഷത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നിങ്ങളുടെ പ്രസൻസ് എല്ലാം നമുക്ക് തീർച്ചയായിട്ടും.
പിന്നെ അവിടുത്തെ ഡെക്കറേഷൻ ഒക്കെ ലൈറ്റ്സൊക്കെ വേറെ ലെവലിൽ തന്നെയായിരുന്നു കേട്ടോ. അവിടെ പിന്നെ തേർഡ് ആനിവേഴ്സറി ആണല്ലോ ലുലുവിൻ്റെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ വേറെ സെപ്പറേറ്റ് എല്ലാം കൊണ്ട് ലുലു പൊളിച്ചു. പിന്നെ വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു. ഞാനിത് വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടു. എനിക്കിനി പോകാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഒരുപാടുണ്ട്. നമുക്കതിനുള്ള ടൈമൊന്നും കിട്ടിയില്ലായിരുന്നു. നമുക്ക് ഈ റോഡിലെ ബ്ലോക്ക് കാരണം തന്നെ അവിടെ എത്താൻ നല്ല ലേറ്റായി. പിന്നെ അതിൻ്റെ ഒരു ടെൻഷനുണ്ടായിരുന്നു. ഇവർ ലുലുവിൽ വന്നാൽ എപ്പോഴും അവൽ മിൽക്ക് ഇവർക്ക് ഇഷ്ടമാണ്, അത് കഴിക്കും. പക്ഷെ ഞാനും കുറേ പ്രാവശ്യം കഴിച്ചു കേട്ടോ. ഇപ്പം എനിക്ക് താല്പര്യമില്ല, അപ്പം എനിക്ക് വേണ്ട പറഞ്ഞു. ഇവർ മൂന്നുപേരും കൂടി കഴിച്ചു. എന്ന് വെച്ചാൽ മോള് അല്ലേലും അതിൻ്റെ പകുതിയൊക്കെ കഴിക്കത്തുള്ളൂ. അതിന് ഷെയർ ചെയ്ത് എന്തായാലും ഞാൻ കഴിക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ പോയത് കുഞ്ഞുവനെ ഡ്രസ്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ആ സെക്ഷനിലോട്ട് പോയി അവിടെയൊക്കെ നോക്കി മോള് കുറച്ച് സെലക്ട് ചെയ്ത്. എൻ്റെ മോനൂട്ടനാണേൽ പിന്നെ പുറത്തിറങ്ങിയാലേ ഹാപ്പിയാണ്. പിന്നെ ലുലു ആണേലും ഭയങ്കര സന്തോഷമാണ്.
കുഞ്ഞാവയ്ക്ക് നമ്മൾ കൂടുതൽ അവിടെ നിന്ന് തന്നെയാണ് ഡ്രസ്സൊക്കെ വാങ്ങുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ് അവിടെ.
ഇവിടെ വെയിറ്റിംഗ് ആണ് അല്ലേ കുഞ്ഞാവേ? അമ്മ ഉടുപ്പൊക്കെ വാങ്ങിക്കാണ് ഗെയ്സ്.
ഞാനാണേൽ കാറിലിരുന്ന് എന്നെ നമ്മൾ ലുലുലു പോയിട്ട് തിരിച്ചു വരേണ്ട സമയം വരെ നമ്മൾ കാറിലിരുന്ന് അത്ര ബ്ലോക്കായിരുന്നു. അങ്ങനെ തന്നെ ടയേർഡായി. ഇതുമോനും മോനും കൂടി ബർഗറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പാരഗണിൽ കയറി ഫുഡ് കഴിക്കാനാണ് ഇരുന്നത്. പക്ഷേ മോനൂട്ടന് ഉറക്കം വന്ന് സീനായി. പിന്നെ ഇവർ മുരിങ്ങയ്ക്ക സൂപ്പൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ബട്ടർ നാനും ചിക്കൻ വരട്ടിയതും അതൊക്കെ മേടിച്ചു. പക്ഷേ അതൊക്കെ പാർസൽ ചെയ്തിട്ട് വന്നു കേട്ടോ. ഇപ്പം നമ്മൾ ചഞ്ചലുട്ടിയെ കാണാൻ പോവുകയാണ്. ഞാനും ചെറുക്കുട്ടനും മോളും കൂടെയാണ് പോയത്. ചഞ്ചലിന് ഒരുപാട് ഹാപ്പിയായി. സമേത ആയുർവേദിക്സിലെ സ്റ്റാഫാണേലും നമ്മുടെ ഫാമിലി മെമ്പറായി ഇപ്പോൾ. ഫസ്റ്റ് നമ്മുടെ ചെറുക്കുട്ടനെ കുളിപ്പിച്ചത് ചഞ്ചലാണ് കേട്ടോ. അതിന്റെ ഒരു ബന്ധമുണ്ടല്ലോ. മോനൂട്ടനായാലും ചഞ്ചലിന്റെ അടുത്ത് വലിയ കാര്യമാണ്. ചഞ്ചലിനെന്ന് വെച്ചാൽ ചെറുക്കുട്ടനെ ജീവനാണ് കേട്ടോ. മോള് സമേതയുടെ പ്രോഡക്റ്റ്സാണ് കേട്ടോ കുഞ്ഞിന് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളവിടെ ചഞ്ചലിനെ കാണാൻ പോയപ്പോൾ പിന്നെ മോള് കുറച്ച് മോനുള്ള പ്രോഡക്റ്റ്സ് വാങ്ങിച്ചിട്ട് നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് എല്ലാവരും ഹാപ്പിയായി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലോട് സപ്പോർട്ട് ചെയ്യുക.